അൻപത്തിമൂന്നാം വയസ്സിൽ അകാലത്തിൽ പൊലിഞ്ഞുപോയ നടിയാണ് ശ്രീവിദ്യ. വിദ്യാമ്മയുടെ സൗന്ദര്യവും കഴിവും ഇന്ത്യൻ സിനിമ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തും മുന്നെയാണ് ആ വിയോഗം സംഭവിച്ചത്. നടിയുടെ മരണശേഷം നിരവധി സാമ്പത്തിക ബാധ്യതകളാണ് ഉയർന്നു വന്നത്. ചെന്നൈയിലും തിരുവനന്തപുരത്തും ഒക്കെയായി നിരവധി സ്ഥലങ്ങളും വീടുകളും ഫ്ളാറ്റുകളും ഒക്കെ നടിക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു. എന്നാൽ പലതിനും ആദായ നികുതി അടയ്ക്കാത്തതിനാൽ തന്നെ ലക്ഷക്കണക്കിന് രൂപ കുടിശ്ശിക ഇനത്തിൽ അടയ്ക്കാൻ തന്നെ ഉണ്ടായിരുന്നു. ഇതോടെ പലതും ലേലത്തിൽ വയ്ക്കേണ്ട അവസ്ഥയും വന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ചെന്നൈയിലെ ഫ്ളാറ്റ് ആദായ നികുതി വകുപ്പ് ലേലത്തിന് വച്ചത്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയായിരുന്നു നടി നികുതി ഇനത്തിൽ അടയ്ക്കാനുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ മരണം വരെ ശ്രീവിദ്യ ആദായ നികുതി അടച്ചിരുന്നില്ല. അതാണ് കുടിശ്ശിക നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിൽ എത്തിയത്. തുടർന്ന് ശ്രീവിദ്യയുടെ വസ്തുക്കളുടെ സൂക്ഷിപ്പുകാരനായ നടൻ ഗണേഷ് കുമാറിന്റെ അനുവാദത്തോടെയാണ് ലേലം നടന്നത്. ഒരു കോടി പതിനാല് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഫ്ളാറ്റിന് അന്ന് വിലയിട്ടിരുന്നത്. നടി മരിക്കും മുന്നേ തന്നെ ഈ ഫ്ളാറ്റ് വാടകയ്ക്ക് നൽകിയിരുന്നതായിരുന്നു. അഭിഭാഷകനായ ഉമാശങ്കറാണ് അവിടെ താമസിച്ചിരുന്നത്. മരണശേഷം മാസവാടകയായ പതിമൂവായിരം രൂപ ആദായനികുതി വകുപ്പിനാണ് ഉമാശങ്കർ അടച്ചിരുന്നത്. മാസം ലഭിക്കുന്ന പതിമൂവായിരം രൂപ കൊണ്ട് മാത്രം നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിന്റെ നഷ്ടം നികത്താൻ കഴിയില്ല. അക്കാരണത്താലാണ് ലേലം ചെയ്തത്. അതോടെ ശ്രീവിദ്യയുടെ പേരിലുള്ള ഫ്ളാറ്റാണ് ഇല്ലാതായതും. ബാക്കിയുള്ളത് തിരുവനന്തപുരത്തെ ഒരു വീട് മാത്രമാണ്. എന്നാൽ വിദ്യാമ്മയുടെ മരണത്തിന് ശേഷം ആ വീടിനെക്കുറിച്ച് നിരവധി അപവാദ പ്രചരണങ്ങൾ പുറത്തുവന്നു. രാത്രിയിൽ വിദ്യാമ്മയുടെ വീട്ടിൽ ചിലങ്കയുടെ ശബ്ദം കേൾക്കാം, അവിടെ എന്തോ പ്രേതബാധ ഉണ്ടെന്നൊക്കെ ആളുകൾ പറഞ്ഞു പരത്തി. ആ സാഹചര്യത്തിലാണ് ആ വീട് നോക്കിക്കൊണ്ടിരുന്ന ആളുകൾ നടി സീമാജി നായരെ ബന്ധപ്പെടുന്നത്. ആ വീട് വൃത്തിയാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സീമയെ ഏൽപ്പിച്ചത്. തുടർന്ന് ചെന്ന് നോക്കുമ്പോൾ അരക്ക് പോലെയാണ് ആ വീടിന്റെ ഭിത്തിയൊക്കെ ഇരുന്നത്. അതെല്ലാം തേച്ചു കഴുകി വൃത്തിയാക്കി കൊടുത്തു. മുറ്റത്ത് തുളസിത്തറയിൽ സ്ഥിരമായി വിളക്ക് വയ്ക്കുവാനും ഏർപ്പാടാക്കി. ഇപ്പോൾ പാടാത്ത പൈങ്കിളി എന്ന പരമ്പരയിലൂടെ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയ സീരിയൽ നടി അഞ്ജിതയാണ് അവിടം നോക്കി നടത്തുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർഹിറ്റ് പരമ്പരകളായ പാടാത്ത പൈങ്കിളി അടക്കമുള്ള സീരിയലുകൾ മിനി സ്ക്രീൻ ആരാധകർക്ക് സമ്മാനിച്ചിട്ടുള്ള സംവിധായകൻ സുധീഷ് ശങ്കറിന്റെ ഭാര്യയാണ് അഞ്ജിത. വർഷങ്ങൾക്ക് ശേഷമാണ് അഞ്ജിത അഭിനയത്തിലേക്ക് മടങ്ങി വന്നത്. ഗോപിക ശങ്കർ, കൃഷ്ണശങ്കർ എന്നിവരാണ് മക്കൾ. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് വരെ സിനിമയിലേക്ക് വരാൻ താല്പര്യമുണ്ടായിരുന്നില്ല അഞ്ജിതയ്ക്ക്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഒരു സിനിമയിലും അഭിനയിച്ചിട്ടുമില്ല. മെയിൻ സ്ട്രീം സംവിധായകരുടെ ഓഫറുകളൊക്കെ വന്നിരുന്നു. അന്നൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല എങ്കിലും ഇനി നല്ല അവസരം വന്നാൽ തീർച്ചയായും സിനിമയിൽ ഉണ്ടാകുമെന്നാണ് അഞ്ജിത ഇപ്പോൾ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.